അല്ല ബിംബമേ, അപ്പുറത്തെ മണ്ഡലത്തിൽ ആരാ ഇപ്പം നിൽക്കുന്നത്?
നമ്മുടെ മൂക്കള സതീശ്.
മൂക്കള സതീശ്. അപ്പോൾ അത് നമ്മുടെ സ്ഥാനാർത്ഥിയെ അവിടെ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ കൊച്ചു വന്നിട്ട് ആ കൊച്ചു വന്നിട്ട്
എൻ്റെ പൊന്നു ചേട്ടന്മാരെ, രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതോ ഇലക്ഷന് നിൽക്കുന്നതോ കാര്യം പറയാനാണ് നിങ്ങൾ വന്നെങ്കിൽ അത് നടക്കത്തില്ല. എൻ്റെ അച്ഛൻ രാഷ്ട്രീയത്തിൻ്റെ ട്രാക്കിലോട്ട് വീണു, കുടുംബം നശിച്ചു. എനിക്ക് അതുപോലെ പോകാൻ ഒരു താല്പര്യവുമില്ല. എനിക്ക് വല്ല പി എസ് സി എഴുതി സർക്കാർ ജോലി കിട്ടി സമാധാനമായിട്ട് ജീവിക്കണം, അതാണ് എൻ്റെ ആവശ്യം.
പി എസ് സിക്ക് പഠിക്കാൻ. എൻ്റെ പൊന്നു മോളെ, നീ പി എസ് സിക്ക് പഠിച്ച ട്രാക്കിൽ വീഴാൻ ഒരു വർഷമെടുക്കും. പിന്നെ റിസൾട്ട് വന്നാ വന്ന് റിസൾട്ട് വന്നാലും ഒരു വർഷം എടുക്കും അവിടെ പ്ലേസ്മെൻറ്റ് ആവണമെങ്കിൽ. പ്ലേസ്മെൻറ്റ് ആവാൻ വേണ്ടിയിട്ട് നീ എന്തോ ചെയ്യണമെന്നറിയോ? സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഏറ്റവും കുറഞ്ഞൊരു ഒൻപത് വർഷമെങ്കിലും സമരം ചെയ്യണം. അപ്പം നീ തീരുമാനിക്കുക, സെക്രട്ടേറിയറ്റിന് മുന്നിലിരിക്കണോ അകത്തിരുന്ന് ഓർഡർ ചെയ്യണോ എന്ന്.
ചേട്ടാ, എനിക്ക് രാഷ്ട്രീയത്തെ പറ്റി ഒന്നും അറിയത്തില്ല.
ഈ ഇരിക്കുന്ന ആരാ? മോടെ അച്ഛൻ്റെ കൂടെ വർഷങ്ങളായിട്ട് നിന്ന രാഷ്ട്രീയ ബിംബമാണ് ഇരിക്കുന്നത്. ബിംബം സംസാരിക്ക്.
ഓ
എൻ്റെ പൊന്നു ബിംബമേ, എനിക്ക് രാഷ്ട്രീയത്തെ പറ്റി ഒന്നും അറിയത്തില്ല.
ആ മോളെ, എന്തായാലും നമ്മൾ നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞു. ഇനി അത് നമുക്ക് പിൻവലിക്കാൻ പറ്റത്തില്ല.
എൻ്റെ ചേട്ടാ, എനിക്ക് രാഷ്ട്രീയത്തെ പറ്റി അറിയാതെ ഞാൻ എന്തോ പോയി രാഷ്ട്രീയം കാണിക്കാനാ?
ഈ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർക്ക് ഇതൊക്കെ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ? അല്ല, വായി തോന്നുന്നു കോതയ്ക്ക് പാട്ട് എന്തെങ്കിലും വിളിച്ചങ്ങ് പറഞ്ഞേക്കണം, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് ഉദാഹരണത്തിന് മോളെ, നീ ഇപ്പോൾ ഒരിടത്ത് പ്രസംഗിക്കാൻ നിൽക്കുന്നു, മൈക്ക് കിട്ടിയേ, ഇനിയൊരു പ്രസ്താവന അവിടെ വച്ചങ്ങ് കീച്ചുന്നു. ആ പ്രസ്താവന നാട്ടിൽ പിന്നെ വൈറലാവുന്നു. ഏ പിന്നെ അത് വിവാദമാവും. അങ്ങനെ വിവാദം കഴിയുമ്പോൾ നിൻ്റെ അടുത്തുനിന്ന് ചോദ്യം വരും. അങ്ങനെ ചോദ്യം വരുമ്പോൾ നീ ഒരൊറ്റ കാര്യം പറഞ്ഞാൽ മതി, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ആയോ കത്തിയോ? അത് പിന്നീട് വൈറലാവും. വീണ്ടും നമ്മളിതിനെ റിപ്പീറ്റ് ചെയ്യും. പ്രസ്താവന നടത്തും, വിവാദമാവും, പിൻവലിക്കും. പ്രസ്താവന നടത്തും, വിവാദമാവും, പിൻവലിക്കും, നടത്തും, വലിക്കും. അങ്ങനെ ഇത്രേ ഉള്ളൂ മോളെ രാഷ്ട്രീയം.
ഛേ, ഇതൊക്കെ പോസിബിൾ ആവോ?
എൻ്റെ പൊന്നു മോളെ, ഇതൊക്കെ ഞാൻ പോസിബിളാക്കി തരും. പിന്നെ എന്തിനാണ് ഞാനിവിടെ വന്നത്? ഇതൊക്കെ ഞാൻ റെഡിയാക്കി തരാം. മാത്രമല്ല, നമ്മുടെ ഈ കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി കൂടിയാണ് നീ. അപ്പോഴോ വോട്ടുകൾ നമുക്ക് നേടിയെടുക്കണം. സ്വതന്ത്ര സ്ഥാനാർത്ഥിയാ.
അത് മാത്രമല്ല, നോമിനേഷൻ കൊടുത്ത സ്ഥിതിക്ക് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പ്രചരണത്തിന് ഇറങ്ങിയേ പറ്റൂ.
എൻ്റെ പൊന്നുമോളെ, നിൻ്റെ അച്ഛൻ്റെ അവസാനത്തെ ആഗ്രഹമായിരുന്നു നിന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തകയാക്കുക എന്നുള്ളത്. ആ അച്ഛൻ പോയ പാതയിലൂടെ നീയും നടക്കണം മോളെ. പിന്നൊരു കാര്യം, നിനക്കൊരു അനിയനുണ്ടല്ലോ, അവനിലും ഒരു പ്രതീക്ഷ നിൻ്റെ അച്ഛനുണ്ടായിരുന്നു. പക്ഷെ അവൻ പോയി. അവനാണെങ്കിൽ നമ്മുടെ നാടിന് വേണ്ടി പണിയെടുക്കാണ്ട് അങ്ങ് അമേരിക്കയിൽ പോയി കിടന്ന് നാലഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടി പണിയെടുക്കുന്നു. അവൻ പിഴച്ചു. അവനെ ഞങ്ങൾ തള്ളിക്കളഞ്ഞു. പോട്ടെ.
എൻ്റെ ലേഖ കൊച്ചെ ടെൻഷൻ അടിക്കണ്ട. നമ്മുടെ ഈ പാർട്ടിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ പാർട്ടി നമുക്ക് മാത്രമേ ഉള്ളൂ. ഈ കരിവണ്ടും ഈ സ്ഥാനാർത്ഥിയും നമ്മുടെ മാത്രമാണ്. ആദ്യം നമുക്ക് ജില്ല പിടിച്ചെടുക്കണം, പിന്നെ മണ്ഡലം, പിന്നെ കേരളം, പിന്നെ ഇന്ത്യ, പിന്നെ ഏഷ്യയിൽ നിന്ന് മത്സരിക്കണം, പിന്നെ ബാക്കിയുള്ള ഭൂഖണ്ഡങ്ങളൊക്കെ നിന്ന് നമ്മൾ മത്സരിക്കുന്നു. ലാസ്റ്റ് ഈ കൊച്ച് യു എന്നിൽ നിന്ന് പ്രസംഗിക്കുന്നത് ആലോചിച്ച് നോക്കി, ആ വൈറ്റ് ഹൗസിൽ നിന്ന് ടാറ്റ കാണിക്കുന്നത് ആലോചിച്ച് നോക്കി. അപ്പൊ വേറെ ഒന്നും സംസാരിക്കാനില്ല. നമ്മുടെ ബിംബം പറയുന്ന അനുസരിച്ച് നമ്മൾ അങ്ങോട്ടങ്ങ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഇങ്ങോട്ട് വന്നേ, വാ വാ, വോട്ട് ചെയ്യണ്ട, വാ.
അമ്മ, ഞാൻ പോണേ, പിന്നെ വരാം.
നമുക്ക് ആ വീട്ടിൽ കയറിയിട്ട് പോ പോയാ പോരായിരുന്നു.
അത് മതി, മതിയായിരുന്നു.
ഏ
അതെങ്ങനെയാ സമ്മതിക്കണ്ടേ?
അല്ല, ഞാൻ പറഞ്ഞതേ
എനിക്ക് വയ്യ, എനിക്ക് കുറച്ച് വെള്ളം വേണം, എനിക്ക് വയ്യ, എനിക്ക് ഒരടി മുന്നോട്ട് നിൽക്കാൻ വയ്യ, വെള്ളം വേണം.
ബിംബമേ
നമ്മളെ വെള്ളമൊക്കെ മേടിച്ചു തരാം, അങ്ങോട്ട് നടന്നേ നീ.
കുറെ നേരം കൊണ്ട് ഞാൻ നടക്കുന്ന ഒരു തുള്ളി വെള്ളം പോലും കിട്ടാനില്ല. എനിക്ക് രാഷ്ട്രീയം വേണ്ട, എനിക്ക് എൻ്റെ വീട്ടിൽ പോയി കുറച്ച് വെള്ളം കുടിച്ചാൽ മതി.
അയ്യോ അങ്ങനെ പറയരുത്. ഇടയ്ക്ക് കല്ലും മുള്ളും ചവിട്ടി വേണം നമ്മൾ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ.
പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ മൂന്ന് പേര് മതിയോ? അണികൾ വേണ്ടേ?
പോരാ, അതെന്താ കൊച്ചു ചോദിക്കാത്തതെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു ഞാൻ. അതായത് നമ്മൾ അങ്ങോട്ട് ചെല്ലണം. അതുകൊണ്ട് അത് കണ്ടോ, ആ സൈറ്റിൽ കുറേ പണിക്കാർ നിൽക്കുന്നത് കണ്ടോ? നമ്മൾ അവിടെ പോയി കുറേ പെർഫോമൻസും കാര്യങ്ങളും അങ്ങോട്ട് കാഴ്ച വെക്കണം. അങ്ങനെ കാഴ്ച വെക്കുമ്പം അവർക്ക് നമ്മുടെ അടുത്ത് എന്താവും ഉണ്ടാവുകയെ.
ഒരു ഇമ്പാക്റ്റ് ഉണ്ടോ?
അപ്പോൾ അവർ നമ്മുടെ കൂടെ വരും. മനസ്സിലായോ?
ഞാനിപ്പോ
അവിടെ പോയി കൊച്ചൊരു പെർഫോമൻസ് അങ്ങ് ചെയ്യുന്നു.
വല്ലതും ഏക്കുവോ?
ഏക്കും ബിംബമേ ഒന്ന് പറഞ്ഞു ബിംബം പറഞ്ഞ പോലെ അങ്ങ് ചെയ്താൽ മതി.
എല്ലാം പറഞ്ഞു തരാം വന്നേ. രാഷ്ട്രീയത്തിൻ്റെ രീതി
എൻ്റെ അച്ഛന് വേണ്ടി മാത്രം.
അച്ഛന് വേണ്ടി മാത്രം നടക്കും.
നമ്മൾ ജയിക്കും. കരിവണ്ടിക്ക് കരിവണ്ടിക്ക്.
ജയ് ജയ്.
രഘുവണ്ണ, ഞാൻ ചെയ്തു തരത്തില്ലയോ? ഞാൻ തേക്കാൻ മിടിക്കുക. കൊള്ളാം, ഞങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യണം കേട്ടോ. ഇതൊക്കെ ഞാൻ ചെയ്തു തരത്തില്ലേ, ചേട്ടൻ ഇങ്ങോട്ട് മാറ്.
അപ്പം പ്രിയമുള്ള തൊഴിലാളികളെ, ഇതാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി ലേഖ. അപ്പം നമ്മുടെ ഈ ഇലക്ഷൻ പ്രചരണം വളരെ സ്പീഡിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങളെ കാണുവാനും നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുവാനാണ് നമ്മുടെ ഈ സ്ഥാനാർത്ഥി ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ചിഹ്നമെന്ന് പറയുന്നത് കരിവണ്ടാണ്. അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ വികസനം വളരെ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എങ്കിലും തൊഴിലവസരങ്ങൾ വളരെ ഗണ്യമായ രീതിയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മളിനിയും വയലുകൾ നികത്തും, കെട്ടിട സമുച്ചയങ്ങൾ ഇനിയും ഉയരും. അതിലൂടെ നൂറ് ശതമാനവും നിങ്ങൾക്ക് പണി കിട്ടുന്നതായിരിക്കും.
അതെ, നിങ്ങൾക്ക് പണി കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഈ സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ച് വിട്ടാൽ പണി കിട്ടിയിരിക്കും. ഉറപ്പായിട്ട് നിങ്ങൾക്ക് പണി കിട്ടിയിരിക്കും. ഞാനാ പറയുന്നത്, പണി കിട്ടും, ഉറപ്പാ ഉറപ്പാ ഉറപ്പായിട്ടും പണി കിട്ടിയിരിക്കും. അപ്പം നിങ്ങൾ അല്ലേ അതനുസരിച്ച് നമ്മുടെ സ്ഥാനാർത്ഥിയുടെ കരിവ ഞങ്ങളുടെ ഞങ്ങളുടെ കരിവണ്ടിയിലിട്ട് തന്നെ കുത്തണം.
അപ്പം അതെ
കുത്തിയാൽ മാത്രമേ ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റത്തുള്ളൂ.
അതെ
അപ്പം എല്ലാവരും അനുഗ്രഹിക്കണം സ്ഥാനാർത്ഥി അല്ലേ? അതായത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടിരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. അപ്പം ഞങ്ങൾക്ക് ഇനി ഒരേ ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്.
ഇതെന്തുവാടെ രാവിലെ തുടങ്ങിയ ജോലി ഞാൻ സമ്മതിക്കണം. ഇവിടെ വിട്ടുപിടിയാടെ, പോടെ പോടെ പോ, വണ്ടി വണ്ടി വിട് വണ്ടി വിട്,
ആ ആ
പോ പോ.
ഞാൻ എന്തോ പറഞ്ഞു, അത്രയും കോൺക്രീറ്റ് പണിക്കാർ നമ്മുടെ കൂടെ ഇരുന്നില്ലേ?
അതുകൊണ്ടോ ഓടിപ്പോയി അവനെ കുളിപ്പിക്കും.
അയ്യേ, വൃത്തിയോട് പറയരുത് കേട്ടോ.
ഇതിനെന്ത് വൃത്തിയേട്?
അയ്യോ, അത് വൃത്തികേടല്ലേ? പുള്ളി രാഷ്ട്രീയ ആചാര്യനാണ്, രാഷ്ട്രീയ ബിംബമാ. പുള്ളി പറയുന്ന കേക്ക്.
എന്ന് വെച്ച് തോന്നിയ ദിവസം പറയാവോ?
എൻ്റെ പൊന്നുമോളെ, ഇപ്പം ചെയ്താൽ എന്താ കുഴപ്പം? ഇവിടെ ഓരോരുത്തന്മാർ പിള്ളേരെ ചന്തി വരെ വീട്ടിൽ പോയി കഴുകി കൊടുക്കുന്നു. എന്നിട്ട് വല്ലതും ചെയ്തു കൊടുക്കുന്നുണ്ടോ അവന്മാർ? ഇല്ലല്ലോ. ചെല്ലാം അങ്ങോട്ട്.
വേണ്ട, വൃത്തിയോട് പറയരുത് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ കൂടെ നിന്നാ ഇപ്പൊ, ഇല്ലെങ്കിൽ ചെവിക്കലടിച്ചാൻ പൊട്ടിച്ചേനെ.
അതിനിപ്പോ എന്നാന്ന് എടാ, നീ അത് കണ്ട, അവനൊരു യൂത്തന. ഇപ്പം നീ ഇത് ചെയ്തു കൊടുത്തിട്ട് ഇവൻ ഈ നാട്ടിലുള്ള കൊച്ചു പിള്ളേരോട് പറഞ്ഞുകൊണ്ട് നടക്കും. യൂത്തന്മാരുടെ ഇത് കിട്ടത്തില്ല നമുക്ക്.
നിങ്ങൾ പറയുന്ന കേട്ട് ഞാൻ ആ കോൺക്രീറ്റ് പണിക്ക് പോയി. എനിക്ക് എനിക്ക് കിട്ടി, കുറെ കിട്ടി, വയറ് നിറച്ച് കിട്ടി ആൾക്കാരുടെ കയ്യിൽ നിന്ന്.
എന്റെ പൊന്നു മോളെ, സംഭവം ഇത്രയേ ഉള്ളൂ. അവൻ കുളിച്ചോണ്ടിരിക്കുന്നു. അവിടെ ചെന്നിട്ട് സോപ്പും പതി ഒന്ന് തേച്ച് കൊടുത്തിട്ട് പറയുന്നു, ചേട്ടാ കുളിയൊക്കെ എങ്ങനെയുണ്ട്, ഞങ്ങളുടെ കരിവണ്ടിനെ എന്നിട്ട് കുത്തണേ എന്ന് പറയും. അത്രയേ ഉള്ളൂ സംഭവം. അത് മാത്രമല്ല, കുളിപ്പിച്ചോണ്ടിരിക്കുമ്പോൾ ഞാനൊരു വീഡിയോ ഓണാക്കും, സോഷ്യൽ മീഡിയ ഒന്ന് അപ്ലോഡ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
ആരെങ്കിലും കണ്ട
ആരും കാണത്തില്ല. ഇങ്ങോട്ട് വാ, മെമ്പർ നടക്കും, മെമ്പർ.
പിന്നെ മൂന്ന്
ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ല നേരത്ത് തന്നനം തെന്നി തെന്നി തേടി വന്നൊരു വൈങ്കിളിക്കാറ്റ് ആലുവ പുഴയുടെ തീരത്ത്.
ആ സോപ്പ് കഴുകി കളയണ്ട, ഞാൻ കുളിപ്പിക്കാൻ വന്നതാ.
എന്നെയോ?
ആ
അതിന്റെ പഞ്ചായത്തിലെ പുതിയ പദ്ധതി വല്ലോ വന്നോ?
അയ്യോ അല്ല, ഞാൻ ഈ മണ്ഡലത്തിലെ പുതിയ സ്ഥാനാർത്ഥിയാ. കരിവണ്ട്, ഞങ്ങളുടെ ചിഹ്നം കരിവണ്ട്.
എന്നാ ഞാൻ പൂച്ചയുണ്ട്, എന്നാ വാ കുളിപ്പിക്ക്.
ആ
അയ്യോ കയറി വന്നാട്ടെ.
അങ്ങോട്ട് വരണോ?
ആ കയറി വന്നാട്ടെ.
എന്നാ വന്ന്
പിന്നെ ചിഹ്നമാണ്
കുളിപ്പിച്ചോ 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 കുളിപ്പിച്ചോ. പുറന്തേക്ക് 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 പറയുന്ന കേക്ക് കൊച്ചേ.
ഒരച്ചോ ഒരച്ചോ ഒരച്ചോ.
ആ ആ അപ്പോഴേ മറക്കണ്ട, നമ്മുടെ ചിഹ്നം എന്തുവാ?
ആ ആ സിനിമ എന്തുവാ?
ചിഹ്നം.
കരിവണ്ട് കരിവണ്ട്.
കാര്യമുണ്ട്, കാര്യമുണ്ട്, ഞാൻ കുത്തു ഉറപ്പാ.
കുത്തനെ കേട്ടാ,
ആ
അപ്പൊ ചിഹ്നം മറക്കണ്ട, കരിവണ്ടാന്നേ.
ആ
യൂത്തന്മാരോടെല്ലാം പറയണേ കേട്ടാ.
ആ പറയാം.
സമാധാനമായല്ലോ അല്ലേ?
ഇങ്ങോട്ട് കേറി, പെട്ടെന്ന് കേറി, പെട്ടെന്ന് കേറി. മറക്കല്ലേ,
ചെയ്യില്ലേ? കൈ വേണോ? കൈ വേണം, കൈ വേണം, വേണോ? ആ വീണു സ്ഥാനാർത്ഥി. ഓ അമ്മ, നീ എന്തുവാ ചെയ്തേ?
തോന്നിവാസം കാണിക്കരുത് കേട്ടോ.
മെമ്പറിനെ പിടിച്ചു കയറ്റുന്ന പോലെ പിടിച്ച് മേപ്പോട്ട് കയറ്റിയാ മതി.
തട്ടിക്ക് പിടിച്ചാ പിടിച്ചു പറ്റുന്നത്.
ഇനി എങ്ങോട്ടാ പോന്നേ? കുറച്ച് വെള്ളം കിട്ടുവോ?
ഒരു കാര്യം ചെയ്യാം, രണ്ടു ദിവസം മുമ്പ് ഈ വീട്ടിൽ മരണം നടന്ന് നമുക്ക് അവിടെ പോയിട്ട് അവിടെ ദുഃഖത്തിൽ പങ്കുചേരാം.
ആ
നടക്കുമ്പോൾ നിന്റെ കൈ പറക്കട്ടാ, പറക്കടാ. അമ്മ
ഒരു പെണ്ണ് വന്നെന്നെ നോക്കി, അവള് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നോക്കി. അവള് ചിരിച്ചാലും ചിരിച്ചില്ല, മറിഞ്ഞു വീണ് ചത്തുപോയിട്ട. ബാപ്പൂ ബാപ്പൂ.
അപ്പം നമുക്ക് ഇനി ഒരു രണ്ട് വീടൂടെ കയറി കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി നമുക്ക് ക്ലോസ് ചെയ്യാം. വീട്ടിൽ സമാധാനത്തെ പോയി കിടന്ന് ഉറങ്ങാം. ബാ ബാ. നിക്ക് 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 നിക്ക്. അവിടെ ഇരുന്ന ഒരാൾ പോച്ച ഇറക്കുന്നുണ്ടോ, പുല്ല് എത്തുന്നുണ്ടോ?
ചെല്ല് ചെല്ല്.
ബാ,
അതെ, അയാൾ പൂച്ച ഇറക്കുമല്ല.
ഇത് വാ.
ഒത്തിടുന്നു.
അതിപ്പോ പറ്റിയ സമയം ബാ, സമാധാനത്തോടിരിക്കും.
അയാളെടുത്തോ? ഞാനോ? ഏ പറ്റത്തില്ലേ, എനിക്ക് പറ്റത്തില്ല.
എന്ത് പൊന്നു മോളെ, നമുക്ക് പാർട്ടി കണികൾ വേണം. വോട്ട് കരിവണ്ടി തന്നെ കുത്തണമെങ്കിൽ ചെല്ല്, ചെന്ന് ചോദിക്കുക. സമാധാനത്തെ ഒരിക്കലും സമയം ഇപ്പോഴേ ഉള്ളൂ. ചെല്ല്,
ബാ,
ചെല്ലാൻ അങ്ങോട്ട്. ഞാൻ താവര് ഞാൻ താവര് ഞാൻ താവര് ചെല്ല്.
നമസ്കാരം ചേട്ടാ, ഞാൻ രേഖ. ഞാനിവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാ.
എൻ്റെ പേര് സതീഷ്, ഞാനും ഇപ്പോൾ ഒരു സ്വതന്ത്രനാ. ഇവിടെ ബുക്കിംഗ് ഒന്നുമില്ല, ബാക്കി കയറി.
ഈ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ഞാൻ. ചേട്ടാ, കരിവണ്ടാണ് എൻ്റെ ചിഹ്നം, വോട്ട് ചെയ്യണം.
കരിവണ്ടില്ല, ഈച്ച, ഭയങ്കര ഈച്ചയുടെ ശല്യം. ഈ ഈച്ച വന്ന് ഒട്ടിപ്പിടിക്കണ ആ പേപ്പർ കിട്ടാൻ വല്ല മാർഗമുണ്ടോ?
ഒപ്പിക്കാം. ഞാൻ ഇലക്ഷനിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഒപ്പിക്കാം. ചേട്ടൻ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇവിടെ വേണ്ടുന്നത്?
അത്യാവശ്യം ഇപ്പോൾ വേണ്ടത് ഇച്ചിരി വെള്ളം. വെള്ളം കിട്ടാൻ വല്ല മാർഗമുണ്ടോ? ഇച്ചിരി ഫോഴ്സിൽ അടിക്കണം.
ഞങ്ങളുടെ അണിയായിട്ട് പ്രവർത്തിക്കാൻ ഞങ്ങളുടെ പാർട്ടി ചേരാൻ താല്പര്യമുണ്ടോ?
എനിക്കൊന്നും താല്പര്യമൊന്നുമില്ല. പോയെ പോയെ,
വെള്ളമുണ്ട്, പോയി കഴുകി കൊടുക്ക് പോ.
നീ തന്നെ അങ്ങോട്ട് കഴുകി കൊടുക്ക്. വല്ലോൻ്റെ ഗുണ്ട് കഴുകി കിടന്ന് ഓടൊന്നും എനിക്ക് വേണ്ട.
അണി വേണ്ടേ?
ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഇറക്കി കയറി വരും. You continue.
ബിംബം, ഇത് തന്നെയല്ലയോ വീട്?
ഇത് തന്നെ വീട്. വാ
മോളെ നീ ഒന്ന്, മരണം കഴിഞ്ഞിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. വാ മോനെ,
എടാ.
ആരാ?
വാ മോനെ. അച്ഛൻ പോയതറിഞ്ഞു, ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല ചേട്ടൻ.
അതെ, അച്ഛൻ എൻ്റെ ഒരു ബാല്യകാല സുഹൃത്തു കൂടിയായിരുന്നു. അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഞങ്ങളുടെ പാർട്ടിയിൽ നിൽക്കുന്ന കൊച്ചിന് വോട്ട് കൊടുക്കുക എന്നുള്ളത്. പോകുന്നതിന് മുമ്പ്
വരാൻ പറ്റിയില്ല. സുരേന്ദ്ര സുരേന്ദ്രേട്ടൻ പോകുന്നതിൻ്റെ തലേ ദിവസവും എന്നോട് പറഞ്ഞ, ഇനി എനിക്കൊരു ഓട്ടം ഉണ്ടെങ്കിൽ അത് നമ്മുടെ ജനാർദ്ദനൻ കൊച്ചാട്ടന്റെ മോക്കുള്ളയാ. കര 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 കരോ
എന്തോന്നാ ഇത് നല്ലോണൊക്കെ കരേ
ഓവറാക്കാതെ മതി മതി. അപ്പൊ മോനെ മോനെ നമ്മുടെ ജനാർദ്ദനൻ കൊച്ചാട്ടന്റെ മോക്ക് തന്നെ വോട്ട് ചെയ്യണം. ഉം എന്തായാലും അച്ഛനെന്തായാലും നിത്യശാന്തി വരട്ടെ മോനെ, നിത്യശാന്തി വരട്ടെ. പാമ
ദൈവത്തിനടുത്തോ നിത്യശാന്തി? അച്ഛൻ ദുബായ് അറബിയുടെ അടുത്തോട്ടോ പോയെ? അതിന് നിത്യശാന്തി എന്തിനാ?
അത് വേണം. ഏ അറബി
ദുബായി പോയത്
ദുബായിലാണോ പോയെ?
അച്ഛൻ ആറു മാസം മുമ്പ് ദുബായിൽ നിന്ന് വയ്യാ വന്നാ, ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നലെ ഓക്കെ ആയിട്ട് തിരിച്ചു പോയി.
മരണ വീട്.
മരണം മരണ വീട് എൻ്റെ പുറകിലത്തെ വീടാ.
മോനോട്ടുണ്ടോ?
ആ എനിക്ക് ഓട്ടുണ്ട്.
അപ്പം നമ്മുടെ ചിഹ്നം കരിവണ്ട, കരിവണ്ടിനിട്ട് കുത്തണം.
ഓ കുത്താം.
ഏ ഏ നോക്കണം പോ.
ആ
പോ
എന്തുവാ?
അച്ഛൻ മരിച്ചു പോകുന്നതിന്റെ വിഷമം എനിക്ക് മനസ്സിലാവും.
അച്ഛൻ മരിച്ചിട്ടില്ലെന്ന്, ദുബായി പോയേക്കുവാ, ദുബായി പോയേക്കുവാന്ന്.
എന്റെ അച്ഛൻ അച്ഛൻ മരി മരണ വീടാന്ന് പറഞ്ഞ്.
മരണം നീ ഏത് ലോകത്താ കൊച്ചു? പിടിച്ചോണ്ട് പോ ബിംബമേ, പിടിച്ചോണ്ട് പോ.
ഇതിന്റെ പുറകിലാ അവിടെ
മോന് ജോലിയൊന്നുമില്ലേ?
എനിക്ക് ജോലിയൊന്നുമില്ല.
ജോലിക്ക് പോകുന്നില്ല. എന്നാ ഞങ്ങളുടെ കൂടെ കൂടിക്കോ ബാ.
ആ ഓ പിന്നെന്താ, പണിക്ക് പോയി അങ്ങനെ ജീവിക്കാൻ നോക്കിയിരിക്കുമ്പോഴാ.
അമ്മച്ചിയേ, അമ്മച്ചിയേ.
ആരുമില്ലേ? ആരുമില്ലേ? ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്, അമ്മയുണ്ട്. അമ്മാ.
ആ വരുന്നു വരുന്നു. അമ്മച്ചിയേ നമസ്കാരം. നമസ്കാരം, നമസ്കാരം പറ. നമസ്കാരം. അപ്പൊ നമ്മൾ വന്നത് കേരളത്തിന്റെ മുഖച്ഛായ മൊത്തത്തിൽ ഞങ്ങളൊന്ന് മാറ്റിയെടുക്കാൻ വന്ന ആൾക്കാരാ.
അതെ അതെ
അപ്പം പുള്ളിക്കാരിയെ മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ ജനാർദ്ദനൻ കൊച്ചാട്ടന്റെ മകളാണ്. പാർട്ടിയുടെ ചിഹ്നം അങ്ങ് പറയാം, കരിവണ്ടാണ് ചിഹ്നം.
അതെ.
ചിഹ്നം നോക്കി കുത്തണം. വികസനത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ കക്കൂസ്, കുളിമുറി, കുളം, ബാക്കി മണ്ഡലം പറ.
എയർപോർട്ടുകൾ, ഗ്രൗണ്ടുകൾ, മാളുകൾ, സ്കൂളുകൾ, യൂണിവേഴ്സിറ്റികൾ, ബിവറേജുകൾ, അതുപോലെ തന്നെ റിസർവ് ബാങ്കുകൾ.
അതെ, അത് ഒന്ന് രണ്ടും അല്ല, എട്ട് റിസർവ് ബാങ്കാണ് നമ്മൾ കേരളം മൊത്തത്തിൽ കൊണ്ടുവരാൻ പോകുന്നത്. വേണമെങ്കിൽ വീടിന്റെ ഫ്രണ്ടിലും നമ്മുടെ ലേഖ ഒരു റിസർവ് ബാങ്ക് സെറ്റാക്കി തരും. അത് മാത്രമല്ല, അഞ്ച് യൂണിവേഴ്സിറ്റികൾ അടുപ്പിച്ചടുപ്പിച്ച് അടുപ്പിച്ച് നമ്മൾ പണിയാൻ പോകുന്നത്, അത് ഒരു ജില്ലയിൽ. പിന്നെ മാളുകൾ എട്ട് പത്ത് സ്കൂളുകൾ, ആശുപത്രി പന്ത്രണ്ടെണ്ണം, മെഡിക്കൽ കോളേജ് എട്ട് പത്തെണ്ണം, അങ്ങനെ അങ്ങനെ ഒരുപാട് മുഖച്ഛായ മാറ്റാൻ പോകുന്നല്ലേ.
അതല്ല, ഇതെല്ലാം കൂടി ഈ മണ്ഡലത്തിൽ വന്ന ആൾക്കാരെവിടെ താമസിക്കും?
മിണ്ടാതെ നമ്മൾ കേറ്റി പറയുന്നതിൻ്റെ ഇടയ്ക്ക് നീ താഴ്ത്തല്ലേ മോളെ, എന്തുവാ ഇത്?
ആ
ആ അപ്പൊ അമ്മച്ചി മനസ്സില്ല.
മനസ്സിലായി, അമ്മച്ചി വേറെ പാർട്ടിയാ അല്ലേ? സാരമില്ല, അതിന് വോട്ട് ചെയ്താൽ മതി, വെറുതെ അവരെ വിഷമിപ്പിക്കണ്ട.
തിരിമറി മറുതിരി ഇനി വരുവത് ജനവിധി, ജയമതു മതിയിനി പ്രതിവിധി അതു നിറചിരി. തിരിമറി മറുതിരി ഇനി വരുവത് ജനവിധി, ജയമതു മതിയിനി പ്രതിവിധി അതു നിറചിരി.
നാട്ടിൽ നാട്ടാരെ പാട്ടിൽ നാം വരുത്തിടണം. ഈ നാട്ടിൽ വോട്ടെല്ലാം കൂട്ടായി പിടിച്ചിടണം.
മാ
ഞാൻ അപ്പോഴേ പറഞ്ഞു
ചില നോട്ടം പിശക് കണ്ടാൽ ഒരു നോട്ടിൽ ഒതുക്കിടണം. ചില വാട്ടം പിടിച്ചു നിന്നാ പല ബോട്ടിൽ കൊടുത്തിടണം. ജയിച്ചിടണം, ജയിച്ചിടണം. വോട്ട് ഇനി വോട്ട്, പല പാർട്ടി വരുമോട്ട്, ഇനി നാട്ടിൽ നടമാടാൻ വരുവോർക്കായി തരും വോട്ട്.
ഈ വീട്ടിലെ എൻ്റെ രണ്ട് കൂട്ടുകാരുണ്ട്, അവരും ജോലിക്കൊന്നും പോകുന്നില്ല. അവരോട് നമുക്ക് വിളിച്ചാലോ?
വിളിക്കേ.
ആ, അവരണികളായിട്ട് വരട്ടെ. പട്ടി
പട്ടിയുണ്ട് ഇവിടെ, രണ്ട് അമേരിക്കൻ പുള്ളിയുണ്ട്.
അമേരിക്ക മുന്നണി കുഴപ്പമില്ല, ഫണ്ട് റേസ് ചെയ്യാം, ചോദിക്കാലോ.
ആ അമേരിക്കയിലെ പുള്ളിയല്ലേ?
ആ
അയ്യോ, അമേരിക്കയിലെ പുള്ളിയല്ല, അമേരിക്കൻ പുള്ളി പട്ടി. ഈ വലിപ്പമാണ് എൻ്റെ വായിക്കും, കടിച്ച് കീറല്ല കൂടെ.
ഓടിക്കോ ഓടിക്കോ. പട്ടി വരുന്നത്, പട്ടി വരുന്ന പഠിച്ച് കയറുന്നില്ല.
മതിലതിലെഴുതണം ജനമനമതുമറിയണം, അടവുകൾ അറിയണം പൊതുജനമതു പലവിധം. മതിലതിലെഴുതണം ജനമനമതുമറിയണം, അടവുകൾ അറിയണം പൊതുജനമതു പലവിധം.
ഇനി നമുക്ക് കിട്ടാതെ എവിടെ പോനാ? നിന്നെ ഞാൻ മുന്നണിയാക്കാം കേട്ടോ അടുത്ത വട്ടം.
Thank you ചേട്ടാ. പിന്നണി ഒന്ന് പ്രവർത്തിക്കാൻ.
റിസൾട്ട് വന്നു.
ഏ
ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ജയിച്ചിരിക്കുന്നത്.
അയ്യോ, സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യം നിങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ മത്സരിക്കുന്നില്ലെന്ന് തീരുമാനിച്ചെങ്കിലും നന്നായി മത്സരിച്ചു. ഞാൻ കുറെ പണം വാരും.
ഓ വരും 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 വരും, കുറെ വരും. നമുക്ക് റെക്കോർഡ് ഭൂരിപക്ഷം. ഒരു കാര്യം ഇവിടെ, നമ്മൾ പോലും നമ്മുടെ പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടില്ല.
അതെന്തോ പണിയാ നിങ്ങൾ കാണിച്ചത്? നിങ്ങൾ പറഞ്ഞിട്ടില്ലേ ഞാൻ ഇലക്ഷൻ നിന്നത്? എന്നിട്ട് എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. ഇനി എന്റെ വിജയത്തിൽ നിങ്ങൾക്ക് യാതൊരു പങ്കുമില്ല, ഒരു പങ്കുമില്ല.
എന്റെ പൊന്ന് ലേഖക്കൊച്ചേ, ഞങ്ങൾ അങ്ങനെയാണ്. ഞങ്ങളിങ്ങനെ മുന്നണികളുടെ പുറകെ അണികളിങ്ങനെ നടക്കും. വോട്ടിങ്ങിന്റെ സമയമാകുമ്പോൾ ഞങ്ങൾ മാറ്റിക്കുത്തും. അത് രാഷ്ട്രീയത്തിലെ എത്തിക്സ്. അങ്ങനെ അങ്ങനെ ചെയ്യാവൂ, അല്ലെങ്കിൽ ദോഷമാണ്.
വല്ലാത്തൊരു എത്തിക്സ് ആയിപ്പോയി. എൻ്റെ അച്ഛൻ്റെ ആത്മാവ് ഇപ്പൊ കിടന്ന് വിഷമിക്കുന്നുണ്ടായിരിക്കും എൻ്റെ പാർട്ടിക്കാർ പോലും എന്നെ ചതിച്ചതിന്.
അച്ഛൻ്റെ ആത്മാവിന് സന്തോഷിക്കുന്നൊരു കാര്യം ഞാൻ പറയട്ടെ, റെക്കോർഡ് ഭൂരിപക്ഷം എന്ന് പറഞ്ഞില്ലേ, കേരളത്തിൽ ആദ്യമായി സീറോ വോട്ട് നേടിയ ഏക വനിതാ സ്വതന്ത്ര സ്ഥാനാർത്ഥി ദേ.
സീറോ വോട്ടോ?
സീറോ വോൾട്ടല്ല, ഒമ്പത് വോൾട്ട്. ഒമ്പത് വോൾട്ടിന്റെ ചിരിയും പറ്റാൻ അവരെന്നെ നോക്കി ചിരിച്ചറിയാമോ? എടാ എടാ എവിടെ പോലും വോട്ട് ചെയ്തിട്ടില്ലെന്ന്.
അയ്യോ, ഞാനും എനിക്ക് വോട്ട് ചെയ്തില്ലേ? ആ, ഞാൻ എനിക്ക് വോട്ട് ചെയ്തു. പക്ഷെ എന്തോ പറ്റിയെന്നറിയാമോ? നമ്മുടെ എതിർ സ്ഥാനാർത്ഥിയുടെ ചിഹ്നം ഉണക്കത്തുണ്ടായിരുന്നല്ലോ, അതിനും കറുത്ത നിറമല്ലേ? എന്റെ വോട്ടിംഗ് മെഷീന്റെ താഴെ ആയിരുന്നല്ലോ ആ ചിഹ്നം കിടന്നത്. ഈ ഉണക്കത്തൊട്ടിന്റെ ചകിരിയുടെ നാര് വെള്ളോട്ട് കിടന്നപ്പോ ഞാൻ വെച്ചത് വണ്ടിന്റെ കാലാന്ന്. അങ്ങനെ തെറ്റിദ്ധാരണ പറ്റിയതാ. ഇത് രണ്ടും കറുത്താണല്ലോ ഇരിക്കുന്നത്. ശ്ശേ, വല്ലാത്ത ചെയ്തായി പോയി ചെയ്തത്.
ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
പറ്റും. എത്തിയൊരു വലി വെച്ച് കൊടുക്കും. വണ്ടും തുണ്ടും തിരിച്ചറിയാത്തൊരു കൊച്ച്.
ഞാൻ പണിക്ക് കൊണ്ടുവരുമോ?
എൻ്റെ പൊന്നു മോളെ, ഈ വണ്ടും തൊണ്ടും തിരിച്ചറിയാത്ത നീ നീ എങ്ങനെയാടി പി എസ് സി എഴുതി നീ ജയിക്കുന്നേ? ഏ, ഈ വിജയം നേടി നീ ഉണ്ടല്ലോ, എറണം കെട്ടവളിലും എറണം കെട്ടവളാ നീ. അത്രക്കുണ്ട് നിനക്ക്, അത്രക്കുണ്ട്.
രാജി രാജി രാജിക്ക രാജിക്ക.
അറിയോ? എഴുതി കൊടു, എഴുതി കൊടു.
രാഷ്ട്രീയ ശാപം ഉണ്ടല്ലോ, രാഷ്ട്രീയ ശാപം.
നടന്ന് നടന്ന്
മണ്ഡലം ബാ, മണ്ഡലം ബാ, അടുത്തടുത്ത് നമുക്ക് പിടിക്കും.
തീ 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 തീ.
ഇനി പഠിക്കേണ്ടി വരുമോ ദൈവമേ? ഏ, ഇതുപോലെ ആരെങ്കിലുമൊക്കെ വിടും. അച്ഛാ.